തങ്ങൾ വിശ്വസിക്കുന്ന ദൈവവിശ്വാസം സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ തങ്ങളുടെ ദൈവങ്ങളെ സംരക്ഷിക്കുന്നതിനും ഇനി അത് പ്രചരിപ്പിക്കുന്നതിനും വ്യാപകമായി ആയുധമെടുക്കുക എന്നുള്ളത് എല്ലാ കാലഘട്ടത്തിലും വിശ്വാസികളുടെ ഒരു സ്വഭാവമാണ്. അത് ഈ മതത്തിന്റെ മാത്രം കാര്യത്തിലല്ല, രാഷ്ട്രീയ പ്രചാരണത്തിന്റെ കാര്യത്തിലുള്ള വളരെ ശരിയാണ്, നമുക്കറിയാം. ഇനി ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയക്കാർ അത് ഇച്ചിരി കുറച്ചിട്ടുണ്ട്. പക്ഷെ മതവിശ്വാസികൾ അത് വളരെ കൂടുതലുമാണ്. വ്യാപകമായ ആയുധമെടുത്ത് തങ്ങളുടെ ദൈവങ്ങളെയും മതവിശ്വാസത്തെയും സംരക്ഷിക്കുകയും അത് പ്രചരിപ്പിക്കുന്നതിനുവേണ്ടി ഇതേ ആയുധങ്ങൾ വളരെ ശക്തിയായി ഉപയോഗിക്കുകയും ചെയ്യുന്നുള്ളത് മിക്കവാറും മതങ്ങളുടെ നിലനിൽപ്പിന് അനിവാര്യമായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം ചിലർക്ക് ത്രിശൂലം എടുത്തുകൊണ്ട് മാത്രമേ അവരുടെ ദൈവത്തെ സംരക്ഷിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അവർ ത്രിശൂലം എടുത്തുകൊണ്ട് ഇറങ്ങിയില്ലെന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന്റെ കാര്യം വലിയ കഷ്ടമായി പോകും. Let us just sympathize with that God. അതുപോലെ ആ വിശ്വാസികളോടും നമ്മളൊക്കെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അവർ വിശ്വസിക്കുന്ന മതം സംരക്ഷിക്കുന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. അതിനവർക്ക് അവരുടെ ദൈവത്തെ സംരക്ഷിക്കാൻ വേണ്ടി ശൂലം എടുക്കേണ്ടി വരുന്നു. അത് അവരുടെ അവസ്ഥയാണ്. യെസ്, ഞാൻ അതിനവരെ കുറ്റം പറയാൻ പോകുന്നില്ല. ചിലർക്കാണെന്നുണ്ടെങ്കിൽ കൈ കിട്ടുന്ന ഏതായുധം എടുത്തുകൊണ്ട് തങ്ങളെ ചെതിർക്കുന്നവരുടെ കൈകാലുകൾ എതിർദശയിൽ നിന്ന് വെട്ടിമാറ്റുക, അല്ലെങ്കിൽ തല കണ്ടിച്ചു കളയുക, അങ്ങനെ ആ മതം പ്രചരിപ്പിക്കുക. അതിന് കൈ കിട്ടുന്ന ആയുധം ഏറ്റവും നല്ലത് വാളാണ്, പിച്ചാത്തിയൊക്കെയാണ്. ഇപ്പം ലണ്ടനിലൊക്കെയാണ് പിച്ചാത്തി കൊണ്ട് ഇറങ്ങിയത്. വാൾ അത്ര പോപ്പുലർ പിച്ചാത്തിയാണ്. പിച്ചാത്തി കാണുന്നവരൊക്കെ കുത്തുക, അത് ആ മതപ്രചരണത്തിന്റെ ഒരു ഭാഗമാണ്. ഓക്കെ, ഈ നമുക്കറിയാമല്ലോ, ഈ സിഖുകാരാണെങ്കിൽ വാളും കൊണ്ട് നടക്കുന്നത് തന്നെ, അത് പിന്നെ സമാധാനത്തിന്റെ വാളാകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ വാളെടുത്ത് ആയുധമെടുത്ത് മതം പ്രചരിപ്പിക്കുക എന്നുള്ളത് ഒരു പുതിയ കാര്യമല്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ അത് വളരെ കൂടുതലാണ്. ഈ കാര്യത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ആരാന്നുള്ള എൻ്റെ പ്രതിപാദ്യ വിഷയം. ഈ ആയുധം കൊണ്ട് വിശ്വാസ പ്രചാരം നടത്തുന്ന കാര്യത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നവരാരാ? വെൽ, വളരെ ബ്ലണ്ടായിട്ട് എനിക്ക് പറയാൻ കഴിയും, ക്രിസ്ത്യാനികളാണ്. പക്ഷെ ക്രിസ്ത്യാനികളെന്ന് അടച്ചു പറയുമ്പോൾ അതിനകത്ത് എക്സംഷൻ കൊടുക്കേണ്ട ചില ആളുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം മാർത്തോമാക്കാര്, യാക്കോബക്കാര്, CSIക്കാര്, CMSകാര്, പിന്നെ ഈ Church of England, Anglican, Methodist, പിന്നെ ആരാ ഈ ഇവരുണ്ടല്ലോ, ഈ പിന്നെ സോറി നമ്മുടെ ഈ പിന്നെ സാൽവേഷൻ ആർമിക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർ അതിനകത്ത് എക്സംഷൻ. അവരൊരിക്കലും അവർ വിശ്വസിക്കുന്ന വിശ്വാസമോ അല്ലെങ്കിൽ അവരുടെ യേശു ക്രിസ്തു ദൈവത്തെ പബ്ലിക്കിൽ കൊണ്ടുവരികയാട്ടോ പ്രസൻറ്റ് ചെയ്യുകയാട്ടോ പ്രചരിപ്പിക്കുകയാട്ടോ ഒന്നും ചെയ്യത്തില്ല. കാരണം അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. അവരിപ്പം യേശുവിനെ പറ്റിയും ബൈബിളിനെ പറ്റിയൊക്കെ പബ്ലിക്കായിട്ട് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കേൾക്കുന്നവരുടെ ബുദ്ധിമുട്ട് ആദരിച്ച് ഒരിക്കലും അവരാ കാര്യം ചെയ്യത്തില്ല. ആ കാര്യത്തിൽ അവർ വളരെ നല്ല മനുഷ്യരാണ് കേട്ടോ, നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല ആ കാര്യത്തിൽ അവർ. അപ്പം നമ്മൾ നമ്മുടെ വിശ്വാസം നമ്മുടെ ആകത്തിരുന്നോട്ടാൽ മതി. പിന്നെ നമുക്കൊരു പള്ളിയോട് അവിടെ പോയി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരാം. ഒരിക്കലും ഇത് വേറൊരാളുടെ മുൻപിൽ ഇതുകൊണ്ട് പ്രസൻറ്റ് ചെയ്യരുത്. പ്രസൻറ്റ് ചെയ്യുന്ന അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. ഒത്തിരി നല്ല മനോഭാവമാണ്. ഓക്കെ, ബീറ്റ്സോ. പിന്നെ കത്തോലിക്കരുണ്ട്. കത്തോലിക്കര് കൂടുതലും സാമൂഹ്യ സേവനം എന്ന വിഷയത്തിൽ കൂടെയാണ് ഈ ഒരു ദൗത്യം നിർവഹിക്കുന്നത്. പക്ഷേ സാമൂഹ്യ സേവനം എന്നൊരു കാര്യത്തിൽ അതൊരു മറയാക്കി അവർ മതപ്രചരണം നടത്തുന്നു എന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം അത്രയും സിൻസിയറായിട്ട്, അത്ര സിൻസിയറായിട്ട് സാമൂഹ്യ സേവനം ചെയ്യുന്ന ഒരു വിഭാഗവും ഈ ലോകത്തില്ല. The world has not seen anybody else ഇത്രയും സിൻസിയറായിട്ട് സാമൂഹ്യ സേവനം ചെയ്യുന്നവർ. അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയ ഒരു വലിയ കൂട്ടം ആളുകൾ അവരുടെ ഇടയിലുണ്ട്. നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. പക്ഷേ ഈ ആയുധം കൊണ്ട് മതപ്രചരണം, വിശ്വാസപ്രചരണം നടന്ന കൂട്ടത്തിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ആളുകൾ ഈ പെന്തക്കോസുകാരെന്ന ആൾക്കാർ, ഞാൻ ഉൾപ്പെടുന്ന ഈ പെന്തക്കോസുകാരെന്ന വിഭാഗമാണ്. ഇനി അതിനകത്ത് തന്നെ ഈ സുവിശേഷ വേലക്കാരെന്നും അതിനുവേണ്ടി പണിയെല്ലാം കളഞ്ഞിട്ടേ നല്ല നല്ല പൊസിഷൻ ഇരുന്നവരുണ്ട് കേട്ടോ. അധ്യാപകന്മാരായിട്ടും ഡോക്ടേഴ്സായിട്ടും എഞ്ചിനീയേഴ്സായിട്ടും വലിയ പൊസിഷൻ ഇരുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ രാജിവെച്ചിട്ട് പട്ടിണിയും പരിവട്ടവുമായിട്ട് സുവിശേഷം പ്രസംഗിച്ച് നടക്കുക. അങ്ങനെയുള്ള കക്ഷികളുണ്ട്, കുറേ അധികമുണ്ട്, കുറേ അധികമുണ്ട്. അത് ഒരു ഉദാഹരണമാണ്. ഞാൻ ജീവിതത്തിന്റെ നല്ല കാലത്ത് ഏറ്റവും നല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് റിസൈൻ ചെയ്തിട്ട് ഈ ഉപദേശ പണിക്ക് ഇറങ്ങിയ ആളാണ് ഞാൻ. ഞാനതിനൊന്നും ഒഴിവുള്ള ആളല്ല. അപ്പോൾ ഈ ഞങ്ങളീ കൂട്ടരുണ്ടല്ലോ, ഞങ്ങൾ ഈ ഭയങ്കരമായിട്ട് ആയുധമെടുത്ത് ഇത് പ്രചാരണം നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളെ അഡ്രസ് ചെയ്യപ്പെട്ടതും ഞങ്ങളുടെ ഏറ്റവും മുന്നിൽ നിന്നതായ ഒരാളായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. പൗലോസ് തൻ്റെ ശിഷ്യനായ തിമോത്തിയോസിനെ വിളിപ്പെട്ട് പറയുന്നത്, ക്രിസ്തുയേശുവിൻ്റെ ഒരു നല്ല ഭടനായി നീയും എന്നോടുകൂടി കഷ്ടം സഹിക്കുക.
അപ്പം ഞങ്ങളുടെ സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒരു പോർക്കളമാണ്. ഞങ്ങളെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പടയാളികളായിട്ടാണ്. അപ്പം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലല്ല ഞങ്ങളിത് പ്രചരിപ്പിക്കുന്നത്, മറിച്ച് ഒരു സോൾജിയർ സ്പിരിറ്റിലാണ്. ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റും സോൾജിയർ സ്പിരിറ്റും തമ്മിൽ വ്യത്യാസം. സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഒന്നാമത്തെ കാര്യം ആരെയും ഹേർട്ട് ചെയ്യരുത്. കൂടെ നമ്മൾ ഓടുന്നവർ ചാടുന്നവർ ഒന്നും നമ്മൾ ഹേർട്ട് ചെയ്യരുത്, ഒരു കാരണം. രണ്ട്, ട്രാക്കിൻ്റെ നിയമങ്ങൾ മുഴുവൻ നമ്മൾ അനുസരിക്കണം. ഇത് വേറൊരാളിട്ട ട്രാക്കാണ്, നമ്മളിട്ട ട്രാക്കല്ല, അനുസരിക്കണം. You do your best and win. You do your best and win. അതാണ് ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എങ്കിൽ. ഇനി മറ്റേ ആളെ ജയിച്ചെങ്കിലോ അപ്രീഷിയേറ്റ് ചെയ്യും. നമ്മൾ തന്നെ ജയിക്കണമെന്നൊരു നിർബന്ധമില്ല. ഒരാൾ ജയിക്കും, അത് നമ്മൾ തന്നെ ആയിരിക്കണമെന്നില്ല, അല്ലേ? ഇനി സോൾജിയർ സ്പിരിറ്റ് അങ്ങനെയല്ല. Soldier spirit do or die എന്നുള്ളതാണ്. നീ ചാകുന്നത് വരെ നീ പൊരുതിക്കോണം, പുറമോട്ട് തിരിഞ്ഞൊന്നും നോക്കത്തില്ല, നോക്കത്തില്ല. ഇനിയും നിന്റെ ഈ പോരാട്ടത്തിൻ്റെ പ്രത്യേകത, ഫൈറ്റിൻ്റെ പ്രത്യേകത, താൻ ആരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്, അവനെ ഇതെങ്ങനെ ഹേർട്ട് ചെയ്യുന്നുള്ളത് നമുക്കൊരു വിഷയമല്ല. ഫൈറ്റ് ചെയ്യുന്നതന്നെ ഹേർട്ട് ചെയ്യാനാണ്, ഫൈറ്റ് ചെയ്യുന്നത് തന്നെ ഹേർട്ട് ചെയ്യാനാണ്. ഒരാളെ ഹേർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ നിങ്ങൾക്കൊരു സോൾജിയർ ആകാൻ പറ്റത്തില്ല. ഞാൻ ആരെയും വേദനിപ്പിക്കത്തില്ല, ഞാൻ ആരെയും മുറിക്കത്തില്ല, ആർക്കും ഒരു വിഷമോ ഒരു വേദനയോ പ്രയാസമോ ബുദ്ധിമുട്ടോ ഒരു ഹേർട്ടായെന്നൊരു ഫീലിങ്ങോ ഞാൻ കാരണം ഉണ്ടാകത്തില്ല എന്ന് പറയുന്ന ഒരാൾക്ക് പടയാളിയാകാൻ പറ്റത്തേയില്ല. ഇവിടെ നോക്കി, ഈ ആളുകളെ തന്നെ, മനുഷ്യന്മാരെ തന്നെ പടയാളികളാക്കി മാറ്റുക, പടയാളികളാക്കി മാറ്റി എല്ലാ മനുഷ്യൻ വിശ്വാസിയും പടയാളിയാക്കി മാറ്റുക. അതിലതിൻ്റെ മുന്നിൽ നിന്ന് പട നയിക്കുന്നതാണ് ഈ പാസ്റ്റർമാർ, ഉപദേശിമാർ, സുവിശേഷ വേലക്കാർ, ബൈബിൾ അധ്യാപകർ എന്ന് പറയുന്ന ആ കൂട്ടർ. The whole thing is a battlefield. The whole thing is a battlefield. അപ്പോൾ ഈ കൂട്ടത്തിൽ മുന്നേ നിൽക്കുന്നവർ ഞങ്ങളാണ്. പ്രതിസ്ഥാനത്ത് ആദ്യം നിർത്തുന്നത് പെന്തക്കോസുകാരെയാണ്. ഇനിയും ഈ പെന്തക്കോസുകാർ എന്താ ചെയ്യുന്നത്? ആയുധം കൊണ്ട്, ഒന്നാമത് പറഞ്ഞത് പോരാളികളാണ്. ആയുധമില്ലാതെ ആർക്കും പോരാടാൻ പറ്റത്തില്ല. പോരാടണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഇനെവിറ്റബിളാണ്. ഒന്നാമത്തെ കാര്യം, ഒരു ശത്രു ഉണ്ടായിരിക്കണം. രണ്ടാമത്തത് ആയുധമുണ്ടായിരിക്കണം. മൂന്നാമത് പോരാടാൻ പോരാളികളുണ്ടായിരിക്കണം. ഇത് മൂന്നും ഉണ്ടാകുമ്പോഴേ ഈ പോർക്കളം എന്ന് പറയുന്ന സംഗതി ഉള്ളൂ. ഇല്ല പിന്നെ ഫൈറ്റ് ഇല്ല.
ഇവിടെ ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ ആരോടാ പോരാടുന്നത്? That's the first thing. ഞങ്ങൾക്ക് വ്യക്തമായ ബോധമുണ്ട് ഞങ്ങളുടെ മുമ്പിൽ ശത്രു, ഞങ്ങളുടെ എനിമി ആരാണെന്നുള്ളത്. അതിനെപ്പറ്റി വിശുദ്ധ വേദപുസ്തകം ഞങ്ങളോട് പറയുന്നത്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. We don't fight against human beings. മനുഷ്യനെതിരായിട്ട് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നില്ല. ഒരു മനുഷ്യനും ഞങ്ങളുടെ ശത്രുവല്ല. ഒരു മനുഷ്യനും ഞങ്ങളുടെ ശത്രുവല്ല. പക്ഷെ ആ മനുഷ്യന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായ ഒരു ഫോഴ്സ് ഓഫ് ഡാർക്ക്നെസ് ഉണ്ട്, ഫോഴ്സസ് ഓഫ് ഡാർക്ക്നെസ് ഉണ്ട്. വാഴ്ചകൾ, അധികാരങ്ങൾ, ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികൾ, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകൾ. ഈ നാല് ഫോഴ്സസ് മനുഷ്യന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അവൻ ദുഷ്ടനായി മാറുന്നത്. ഒരു മനുഷ്യനും ദുഷ്ടനായി മാറണമെന്ന് ആഗ്രഹത്തിൽ ദുഷ്ടനാകുകയല്ല. കൊലപാതകമോ വ്യഭിചാരിയോ പിടിച്ചുപറിക്കാരനോ മോഷ്ടാവോ ആയി മാറുന്നതിന് മുൻപിൽ അവൻ അങ്ങനെ മാറുകയല്ല, അവനെ മാറ്റുകയാണ്. അവനെ അങ്ങനെ മാറ്റിയെടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ഫോഴ്സസ് ഓഫ് ഡാർക്ക്നെസ് ഉണ്ട്. ആ ഡാർക്ക്നെസ്, ഫോഴ്സ് ഓഫ് ഡാർക്ക്നെസ്സിനോടാണ് ഞങ്ങൾ പോരാടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെ വ്യക്തമാണ് ഞങ്ങളോട് ആരോടാണ് പോരാടുന്നത്. No human being under the sky is our enemy. കണ്ടോ? No human being under the sky is our enemy. ആകാശത്തിൽ ഒരൊറ്റ മനുഷ്യനും ഞങ്ങളുടെ ശത്രുവല്ല, ഒരൊറ്റ മനുഷ്യൻ ശത്രുവല്ല. ഇനിയും ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ. ഇപ്പം ഞങ്ങളുടെ ശത്രു ആരാണെന്ന് പറഞ്ഞു. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകമല്ല, കാർണൽ. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകമല്ല. പിന്നെ കോട്ടകളെ ഇടിപ്പാൻ ശക്തമായതാണ് ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ. ഏത് കോട്ടകൾ? റെഡ് ഫോർട്ട് അല്ല ഡൽഹിയിലെ, അല്ലെ ചൈനയിലെ വൻമതിലല്ല, എവിടെയെങ്കിലും ആരെങ്കിലും കെട്ടിരിക്കുന്ന മതിലിടിക്കുന്നതല്ല. Then there are fortresses of imagination and thoughts being built up in human hearts against God's great plan about that human being. എല്ലാ മനുഷ്യനെ പറ്റി ദൈവത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ വലിയ പദ്ധതികളുണ്ട്. ആ ദൈവത്തിൻ്റെ പദ്ധതികൾക്കെതിരായിട്ട് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉയർന്നു വരുന്നതായ തെറ്റായ ഭാവനകളുടെ, ചിന്തകളുടെ, ഇമാജിനേഷൻസിൻ്റെ കോട്ടകളുണ്ട്. അതിനെ ഞങ്ങൾ ഇടിക്കുന്നത്. കോട്ടകളെ ഇടിക്കുവാൻ ശക്തമായതാണ്. So we capture every thought that is against the wisdom of God.
Against the knowledge of God. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരുദ്ധമായി മനുഷ്യന്റെ മനസ്സിൽ ഉയർന്നു വരുന്ന എല്ലാ സങ്കല്പങ്ങളും ചിന്തകളുമാകുന്ന കോട്ടകളെ ഞങ്ങൾ ഇടിച്ചു നിരത്തുകയാണ്. So what do we fight against? കാരണം ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ കാർണലല്ല, ജഡികമല്ല. കാരണം ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലേണ്ടിയ, അവന്റെ ഒരു നഖമെങ്കിലും വെട്ടിയെടുക്കേണ്ടിയ ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് എന്റെ ശത്രുവല്ല. അപ്പോൾ ഒരു ബ്ലേഡ് പോലും ഞങ്ങളുടെ ഈ പോരാട്ടത്തിന് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഒരു ബ്ലേഡിന്റെ ആവശ്യമില്ല, ഒരു മുട്ടുസൂചിയുടെ ആവശ്യം ഞങ്ങൾക്കില്ല ഈ പോരാട്ടത്തിൽ. അപ്പോൾ ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡീകങ്ങളുമല്ല. ഇനി എന്താണ് ഇനി ഞങ്ങളുടെ ആയുധങ്ങളെന്ന് സ്പെസിഫൈ ചെയ്യാമോ? സ്പെസിഫൈ ചെയ്യാൻ പറഞ്ഞുതരാൻ പോവാണ്. അത് എഫെസ്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഞങ്ങൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളെ പറ്റി ഒരു വിശദീകരണം തന്നു. അത് ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം, വായിച്ച് കേൾപ്പിക്കാം. ഒന്ന് നോക്കിക്കോണേ. അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം എടുത്തുകൊള്ളുക. നിങ്ങളുടെ അരയ്ക്ക് സത്യം. ഞങ്ങളുടെ ഫസ്റ്റ് വെപ്പൺ എന്ന് പറഞ്ഞാൽ ട്രൂത്ത്. ഞങ്ങളുടെ ക്യാപ്റ്റനായ യേശു ക്രിസ്തുവിനെ വിസ്തരിക്കുന്ന സമയത്ത് പീലാത്തോസിന്റെ യേശു ക്രിസ്തു പറഞ്ഞു, "I came to witness truth." ഞാൻ സത്യത്തിന് സാക്ഷ്യം പറയാൻ വന്നവനാണെന്ന് പറഞ്ഞു. Then പീലാത്തോസ് ചോദിച്ചു, "What is truth?" Truth എന്താ അങ്ങോട്ട് പറയാൻ തുടങ്ങുമ്പോഴേക്കും മറുപടി കേൾക്കാനുള്ള ബലമില്ലാത്തതുകൊണ്ട് ഓടി അങ്ങ് അകത്ത് കയറി കളഞ്ഞു, പേടിച്ചു പോയി. Truth. We got a truth to speak to the world. ഞങ്ങൾക്ക് ലോകത്തോട് പറയാനൊരു സത്യമുണ്ട്, സുവിശേഷ സത്യം, സത്യസുവിശേഷം, സത്യസുവിശേഷം കേട്ടല്ലോ. We speak truth. ഇത്ര ഇമ്പെരിക്കൽ ആഡക്വസിയോടുകൂടി എന്ന് പറയുമ്പോൾ ഭൂമിശാസ്ത്രത്തോടും ചരിത്രത്തോടും നീതി പുലർത്തിക്കൊണ്ടല്ലാതെ, അല്ല, നീതി പുലർത്തിക്കൊണ്ട് മാത്രം പ്രസംഗിക്കാൻ കഴിയുന്ന ഒരേ ഒരു ഫെയ്ത്താണ് ക്രിസ്ത്യൻ ഫെയ്ത്ത് എന്ന് പറയുന്നത്. ക്രിസ്ത്യൻ ഫെയ്ത്തിന്റെ പ്രത്യേകത, ഈ സത്യത്തിന്റെ പ്രത്യേകത, ചരിത്രത്തോടും നീതി ഭൂമിശാസ്ത്രത്തോടും പൂർണ്ണമായ നീതി. ഞങ്ങളൊരു ഇന്ന സ്ഥലത്ത് ഇന്ന സംഭവം നടന്നത് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ സ്ഥലം എന്താണെന്ന് ഒരാൾക്ക് പോയി കണ്ടുപിടിച്ച് ഇന്നതാണ് ആ സ്ഥലമെന്ന് പറയാം. ഇന്ന സംഭവം എന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് ഇന്ന സമയത്ത് ഇന്ന കാലത്ത് ഇന്നിടത്ത് നടന്നതാണെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. And the third is we have foretold history.
ഇന്ന് ചരിത്രത്തിൽ നടക്കുന്ന, ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ വിശുദ്ധ തിരുവെഴുത്തിൽ വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചതാണ്. ഇന്ന് നടക്കുന്ന ഓരോ സംഭവങ്ങളും, ലോകത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങളും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവാചകന്മാർ എഴുതി വെച്ചതാണ്. അത് സത്യം സത്യമായിട്ട് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒന്നാമത്തെ ആയുധം ട്രൂത്ത്, സത്യമെന്നാണ്. ഈ വിശുദ്ധ വേദപുസ്തകം എടുത്തുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്ന ഏത് കാര്യത്തിൻ്റെയും സത്യസന്ധത ലോകത്തിലെ ഏത് കോടതിയിലും മുമ്പിൽ വ്യക്തമായിട്ട് സമർത്ഥിക്കാൻ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. സത്യം. ഇനി നീതി എന്ന കവചം, റൈച്ചസ്നെസ്. ഏത് റൈച്ചസ്നെസ്? ദൈവം യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതീകരണം. ഒരു മനുഷ്യന് ഒരു പുണ്യപ്രവൃത്തി കൊണ്ടും നീതീകരിക്കപ്പെടുന്നില്ല എന്നാണ് ഞങ്ങൾ പറയുന്ന കാര്യം. മനുഷ്യനെ ദൈവസന്നിധിയിൽ നീതിമാനായി കാണാൻ കഴിയുന്നത് യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ രക്തത്തിലുള്ള വിശ്വാസമാണ്. യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണമാണ് ഞങ്ങളുടെ നീതീകരണം. നിനക്ക് നീതിമാനാകാൻ കഴിയത്തില്ല ദൈവസന്നിധിയിൽ. പക്ഷെ ക്രൂശിലേക്ക് നോക്കിയാൽ you get a righteousness of God, ദൈവത്തിന്റെ നീതീകരണം. അതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ആയുധം എന്ന് ധരിച്ചും. ഇനി സമാധാനത്തിന് സുവിശേഷം ഒരുക്കം കാലിന് ചെരുപ്പ്. ഞങ്ങളുടെ ബൂട്ടുണ്ടല്ലോ, അത് കാലിന് ചെരുപ്പ് സമാധാന സുവിശേഷത്തിനുള്ള ഒരുക്കമാണ്. ഗോസ്പലിന്റെ പ്രത്യേകത ഗോസ്പൽ ഓഫ് പീസ് എന്നാണ്. സമാധാന മതമെന്ന് പറയുകയും മനുഷ്യന്റെ കൈകാലുകൾ ഇരുദശയിൽ നിന്ന് വെട്ടി മാറ്റുകയും ചെയ്ത് സമാധാനം പുലർത്തുന്ന മതമല്ലിത്. ഇതൊരു മതമേ അല്ല, ഇതൊരു ഫെയ്ത്താണ്. Christianity is not a religion. അത് റോമൻ കാത്തലിക്കല്ല റിലിജിയൻ. ഇത് ക്രിസ്ത്യൻ ഫെയ്ത്താണ്, ക്രിസ്ത്യൻ ഫെയ്ത്താണ്. എന്താ ഇതിന്റെ പ്രത്യേകത? ഇത് സമാധാന സുവിശേഷമാണ്. Wherever it goes, peace is established. വിശ്വാസത്താൽ നീതീകരിക്കാൻ പ്രാപിച്ചിട്ട് നമുക്ക് കർത്താവായ യേശു ക്രിസ്തു മൂലം ദൈവത്തോട് സമാധാനം. മനുഷ്യന്റെ സമാധാനം ഉണ്ടാണെങ്കിൽ man's heart should be at peace with God his creator. സൃഷ്ടാവായ ദൈവവുമായിട്ട് മനുഷ്യൻ സമാധാനത്തിലാകുമ്പോഴാണ് സമാധാനം എന്ന പ്രക്രിയ മനുഷ്യന്റെ ഹൃദയത്തിൽ ആരംഭിക്കുന്നത്. ദൈവത്തെ മാറ്റിവെച്ചിട്ട് സമാധാന സമ്മേളനത്തിലൂടെ സമാധാനം സ്ഥാപിക്കാമെന്ന് പറഞ്ഞ് ലോകം എത്രയോ കൊല്ലമായി സമാധാന സമ്മേളനം നടത്തുക. ഇന്ന് വരെ ഒരു സമാധാന സമ്മേളനവും ലോകത്തിൽ സമാധാനം കൊണ്ടൊന്നും വിജയിച്ചിട്ടില്ല. സമാധാനം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുന്നത് സമാധാന സുവിശേഷത്തിന് മാത്രമാണ്. ഇത് ഞങ്ങളുടെ അടുത്ത ആയുധം. എല്ലാറ്റിനും മീതെ ദുഷ്ടന്റെ തീയമ്പുകളൊക്കെയും കെടുക്കുവാൻ തക്കവണ്ണം വിശ്വാസമെന്ന പരിചയം എടുത്തുകൊള്ളുക. Faith, that's our Shield. Faith, that's our shield. ഞങ്ങളുടെ ഷീൽഡ് എന്ന് പറയുന്നത്, ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഞങ്ങൾക്ക് യേശു ക്രിസ്തുവുള്ള വിശ്വാസമാണ്. യേശു ക്രിസ്തുള്ള വിശ്വാസം കഴിഞ്ഞ 2000 വർഷമായി ഞങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇന്നും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. അല്ല, ഞങ്ങളെ സംരക്ഷിക്കാൻ ഒരു പോലീസും വേണ്ട, ഒരു പട്ടാളം വേണ്ട, ഒരു മിലിറ്ററിയും വേണ്ട, ഒരു കുന്തവും ഞങ്ങൾക്ക് വേണ്ട. വിശ്വാസം ഞങ്ങളെ സംരക്ഷിക്കുകയാണ്. Then ഇനി അടുത്തത് രക്ഷ എന്ന ശിരസ്ത്രവും. ഞങ്ങളുടെ ശിരസ്ത്രം രക്ഷ, the salvation that God gave us, അത് ഞങ്ങളുടെ ശിരസ്ത്രം. ഇനി അടുത്തതെന്നറിയാമോ? ദൈവവചനമെന്ന ആത്മാവിൻ്റെ വാള്. The word of God, the sword of the Spirit. ആത്മാവിന്റെ വാളാ ദൈവവചനം. ഈ ദൈവവചനം എന്തെന്നറിയാം? പ്രസംഗിക്കപ്പെട് ജീവനും ചൈതന്യമുള്ളത്, ഇരു വായ്ത്തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയത്, പ്രാണനെ ആത്മാവിനെ സന്ധിമജ്ജകളെയും വേർതിരിക്കുന്നവരെ തുളച്ച് കടക്കുന്നത്, ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നത്. ഇതാ ഞങ്ങളുടെ സോഡെന്ന് പറയുന്നത്. ഈ വാളുകൊണ്ട് ഞങ്ങൾ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ചിന്തകളെയും വിചാരങ്ങളെയും ഞങ്ങൾ തുളച്ചു കിടക്കുക. അങ്ങോട്ട് അതിലൂടെ തുളച്ചു കിടക്കുക, അല്ലേ? ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളത്, ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയതും. എങ്ങോട്ടാ പോകുന്നത്? പ്രാണൻ, ആത്മാവ്, സന്ധിമജ്ജകൾ, അതിനെ പിയേഴ്സ് ചെയ്യാണ്. ഹൃദയത്തിലെ ചിന്തകളെയും ആലോചനകളെയും വിവേചിക്കുന്നതാണ്. ഇതാ ഞങ്ങളുടെ ആയുധം. അല്ല, മനുഷ്യന്റെ കഴുത്ത് വെട്ടുന്നതും കൈ വെട്ടുന്നതും മൂക്ക് വെട്ടുന്നതും കാല് വെട്ടുന്നതും ഒന്നും പരിപാടിയല്ല ഞങ്ങളുടേത്. The word of God, that is the sword of the Spirit. ദൈവവചനം എന്ന ആത്മാവിന്റെ വാള് മനുഷ്യന്റെ ചിന്തകളെയും ഭാവങ്ങളെയും ഡിസേൺ ചെയ്യുന്ന, ഡിവൈഡ് ചെയ്യുന്നതാണ്. Dividing, piercing even to the dividing asunder എന്നാണ്. Piercing even to the dividing asunder. അതാ ദൈവവചനം എന്ന ആത്മാവിന്റെ വാള്. ഇനി ഞങ്ങൾക്ക് ഒരായുധം കൂടെ ഉണ്ട് കേട്ടോ. സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരവും ആത്മാവിൽ പ്രാർത്ഥിക്കുക. We pray in the Spirit. ആത്മാവിൽ പ്രാർത്ഥിക്കും. ലോകത്തിലുള്ള എല്ലാവരും, എല്ലാ ദൈവവിശ്വാസികളും പ്രാർത്ഥിക്കുന്നുണ്ട്. യെസ്, പ്രാർത്ഥിക്കണം, നല്ലതാണ്. പക്ഷെങ്കിൽ ഞങ്ങൾ ഈ പെന്തക്കോസുകാരെന്ന് പറയുന്ന, പ്രത്യേകിച്ച് ഈ പാസ്റ്റർമാരെന്ന് പറയുന്ന, ഞാനിപ്പോൾ ഒരു ബൈബിൾ അധ്യാപകനാണ്. ഞങ്ങളുടെ പ്രത്യേകത, we pray in Spirit because we are filled with the Spirit of God. ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളിൽ വസിക്കുന്നത് കൊണ്ട്, ഞങ്ങളിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ സഹായത്തോടുകൂടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കും.
ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മുമ്പിൽ തളർന്നു പോകാത്ത, തകർന്നു പോകാത്ത, പിടിച്ചു നിന്നിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഈ ലോകത്തില്ല. ലോകത്തിൽ നൂറ്റാണ്ടുകൾ ലോകം മുഴുവൻ കാൽ കീഴിലിട്ട് ചവിട്ടി മെതിച്ചതായ റോമൻ സാമ്രാജ്യത്തെ കണ്ണുനീര് കൊണ്ട് തകർത്ത് കളഞ്ഞവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കണ്ണുനീരിന് മുമ്പിൽ തകർച്ച കളഞ്ഞവരാണ്. ആ സാമ്രാജ്യത്തിന്റെ പ്രതാപകാലത്ത് ഏറ്റവും പ്രതാപശാലികളായ ക്രിസ്തു വിരോധികൾ റോമൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാരായി ഭരിക്കുന്ന കാലത്ത് അവരുടെ അരമനയ്ക്കകത്ത് വരെ ഞങ്ങൾ പള്ളി ഉണ്ടാക്കി, പള്ളി സ്ഥാപിച്ചു. മനസ്സിലായോ? കൈസറിന്റെ അരമനയ്ക്കകത്ത് വരെ ഞങ്ങൾ പള്ളി എസ്റ്റാബ്ലിഷ് ചെയ്തു വരാം. റോമൻ സാമ്രാജ്യം തകർന്നു പോയി. അതിന്റെ പ്രതാപകാലത്ത് ക്രിസ്ത്യാനിയുടെ കണ്ണുനീരിന്റെ മുൻപിൽ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ആയുധം. ആ ആയുധം ഞങ്ങൾ എടുക്കും, ഇപ്പോഴെടുക്കുന്നുണ്ട്. ആ ആയുധത്തിന്റെ ബലം കൊണ്ട് ഞങ്ങളുടെ വളർച്ചയുടെ ഗ്രോത്ത് ഞാനൊന്ന് ഞങ്ങളുടെ ഗ്രോത്തിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഞങ്ങൾ വരാം കേട്ടോ. Every minute 6 individuals are fallen by the sword. ദൈവവചനമെന്ന ഈ വാളിന്റെ മുന്നിൽ ഒരു മിനിറ്റിൽ 6 പേര് തകർന്നു വീഴുന്നു. അപ്പോൾ ഒരു മണിക്കൂറിൽ എത്ര നിങ്ങൾ ആലോചിച്ച് നോക്കിയോ? ഒരു മണിക്കൂർ. അങ്ങനെയാണെങ്കിൽ 24 മണിക്കൂറിൽ എത്ര പേരെന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെയാണെങ്കിൽ ഒരു മാസം എത്ര എന്ന് ആലോചിച്ച് നോക്കിയോ? ഒന്ന് ചിന്തിച്ചാൽ മതി. ദൈവവചനമെന്ന ആത്മാവിന്റെ വാള് ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് ജൈത്രയാത്ര നടത്താൻ തുടങ്ങിയിട്ട് 2000 വർഷമായി. അതിന്നും തുടരുകയാണ്, ഇന്നും തുടരുകയാണ്. വളരെ അഭിമാനത്തോട് ദൈവവചനമെന്ന ആത്മാവിന്റെ വാളുമായിട്ട് ഈ സുവിശേഷത്തിന്റെ ഫീൽഡിൽ നിൽക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ആയുധം കൊണ്ട് വിശ്വാസ പ്രചരണം നടത്തുന്നവരെ ക്രൂശിക്കണം, അവരെ കൊല്ലണമെന്ന് ആഗ്രഹമുണ്ട്. ആദ്യം കൊല്ലേണ്ടത് ഞങ്ങളെയാണ്. കാര്യം ഞങ്ങളുടെ അത്ര ആയുധം എടുക്കുന്ന ആരും ഈ ലോകത്തില്ല. That is truth about us. Thank you.